ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് വെക്കേഷൻ പരിപാടികളൊക്കെ? വെക്കേഷനൊക്കെ അടിച്ച് പൊളിച്ച് പോകുകയല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ എൻ്റെ ഒരു ദിവസം കണ്ടത് ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഒരു ലോങ് വീഡിയോ ആക്കാമെന്ന് കരുതി. അപ്പോൾ ഫസ്റ്റ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴവും കഴിച്ചു. പിന്നെ എന്താണ് ഈ ഒരു ഐസ്ക്രീമും ഗ്രേപ്സും ഒക്കെ കഴിച്ചു. പിന്നെ ഒരു 11:30 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇങ്ങനെ ഷിൻചാൻ കണ്ടു. എനിക്ക് കാർട്ടൂൺ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിന്ന് സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി പോകണം. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് കണ്ടാൽ, അതായത് ഈ ഒരു ഷർട്ടും ലെഗിങ്സും ആണ് എൻ്റെ ഔട്ട്ഫിറ്റ്. അങ്ങനെ നമ്മൾ സ്പ്രേ ഒക്കെ അടിച്ച് പോകാൻ വേണ്ടി പോകണം. അപ്പോൾ ഇതാ ഞാൻ റെഡിയായി കഴിഞ്ഞു, എൻ്റെ അനിയത്തി റെഡിയായി കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ കാറിലിരുന്ന് പോവുകയാണ് ഗൈസ്. ഞാനും അച്ഛനും അമ്മയും അനിയത്തിയും കൂടിയാണ് പോകുന്നത്. എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ നിങ്ങൾക്ക് വഴിയേ മനസ്സിലായിക്കോളും. നമ്മൾ പോയി ഒരു സിറ്റിയിൽ അങ്ങോട്ടൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര ബ്ലോക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഈ യാത്ര തുടർന്നു. നമ്മൾ ഈ കാണുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ശംഖുമുഖം അമ്പലമാണ്. അപ്പോൾ സ്ഥലം ഏതെന്ന് പിടികിട്ടി കാണില്ല, നമ്മൾ ശംഖുമുഖം ബീച്ചിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ പണികളൊക്കെ ഇപ്പോൾ നടന്നു, മുമ്പത്തെ പോലെയല്ല. ഞാനിവിടെ വന്നിട്ടുണ്ട് എന്നാണ് അച്ഛനും അമ്മയും പറഞ്ഞത്. പക്ഷേ എനിക്ക് ഓർമ്മയൊന്നുമില്ല, കൊച്ചിലേ വന്നതാണ്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പാർക്കിംഗ് ഏരിയയിൽ പോയി പാർക്ക് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി നടന്ന് പോകണം. ഞാനും എൻ്റെ അനിയത്തിയും കൂടി അത് കണ്ടോ ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ പുതിയ കുറേ പരിപാടികൾ മാറ്റമൊക്കെ വരത്തില്ല, അപ്പോൾ അത് കണ്ടോ ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദാ ഇത് നമ്മുടെ മത്സ്യകന്യകയുടെ ഒരു ശില്പമാണ്. കാനായി കുഞ്ഞിരാമൻ്റെ ഒരു മത്സ്യകന്യകയുടെ ശില്പമാണ്. ഇത് പണിതിട്ട് ഏകദേശം 2 വർഷം ആവുന്നതേ ഉള്ളൂ. ഇത് മാത്രമല്ല ഇവിടെ ഒരുപാട് പുതിയ പുതിയ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നേരെ ഗെയിം സോണിലോട്ട് പോയി. അവിടെ ഈ എന്താണ് horror house, maze of mirror, മറ്റേ അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. നമ്മളവിടെ മെയ്സ് ഓഫ് മിററിൽ കയറി. മെയ്സ് ഓഫ് മിറർ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കുറേ നമ്മൾ 4 സൈഡും കണ്ണാടി വെച്ചിട്ട് നമ്മളിങ്ങനെ വഴിയൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുന്ന ആ സംഭവം അതിൽ കയറി. പിന്നെ അവിടെ തന്നെ ഒരു കല്യാണ പാർട്ടിയൊക്കെ നടക്കുന്നുണ്ട്. നമ്മളങ്ങോട്ടൊന്നും വലിഞ്ഞേറിപ്പോയില്ല, ഡെക്കറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളവിടെ തൊട്ടടുത്തുള്ള ഓൾഡ് കോഫി ഹൗസിലോട്ട് പോയി. എൻ്റെ പൊന്നോ, ഇവിടുത്തെ ഒരു വ്യൂ അടിപൊളിയാണ് ശരിക്കും. ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ നല്ല രസമാണ്. ദാ ഈ ഒരു നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഈ കടൽ നമുക്ക് നല്ലോണം കാണാൻ പറ്റും. പിന്നെ ദാ ഈ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ആ ഒരു വ്യൂ കടൽ കാണാൻ പറ്റുന്ന രീതിക്ക് തന്നെയാണ് ഈ ഒരു ചെയറൊക്കെ ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ബുദ്ധൻ്റെ ഒരു പ്രതിമ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മെനു വന്ന് ഞങ്ങൾ മെനു നോക്കിയിട്ട് അവസാനം എല്ലാവർക്കും ഓരോ കട്ട്ലറ്റ് ചെയ്താൽ പറഞ്ഞു. നല്ല അടിപൊളി ചൂട് കട്ട്ലറ്റ് ആയിരുന്നു. കട്ട്ലറ്റിൻ്റെ ചൂട് പോലെ തന്നെ നല്ല വിലയും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് 3 പേർക്കും, അതായത് അച്ഛനും എനിക്കും അനിയത്തിക്കും ലൈം ജ്യൂസും അമ്മയ്ക്ക് കട്ടൻ ചായയും പറഞ്ഞു. എന്തായാലും എല്ലാം അടിപൊളിയായിരുന്നു ഇവിടുത്തെ. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം ഇരിക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ കടലിലോട്ട് ഇറങ്ങണമല്ലോ, നമ്മൾ കടൽ കാണാനല്ലേ വന്നത്. അങ്ങനെ കടൽ കാണാൻ വേണ്ടി ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഇറങ്ങി. ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. 4:30 ആയപ്പോഴാണ് അവിടെ എത്തിയത്. കാരണം അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ അനിയത്തിയും കൂടെ കടലിലോട്ട് ഇറങ്ങി പോവുകയാണ്. വൈകുന്നേരം ഇറങ്ങി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൺസെറ്റൊക്കെ കണ്ടിട്ട് വരാമെന്ന ഉദ്ദേശത്തോടെയാണ്. അങ്ങനെ ഞങ്ങൾ കാലുകളൊക്കെ വെച്ചതായി നോക്കുന്നുണ്ട്. തിര വന്നു പോയപ്പോഴത്തെ എൻ്റെ അനിയത്തിയുടെ കാല് കാണാനില്ല. അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് സൺസെറ്റൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ കണ്ടു. ശരിക്കും ആ വൈകുന്നേരം അവിടെ നിൽക്കാൻ നല്ല രസമാണ്. വൈകുന്നേരത്തെക്കാളും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയ രാത്രിയാണ്.
പിന്നെ നമ്മൾ കടലിൽ വന്നാൽ ഐസ്ക്രീം കഴിക്കാതെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ അവിടെ എന്താ ഈ ഒരു കലത്തിൽ കിട്ടുന്ന ഐസ്ക്രീം എന്ന് പറഞ്ഞ് പോയെങ്കിലും കിട്ടിയത് പ്ലാസ്റ്റിക് ഈ ഒരു പാത്രത്തിലാണ്. പക്ഷേ ഇതിനകത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ മത്സ്യകന്യകയുടെ ശില്പമില്ലേ, ആ മത്സ്യകന്യകയെ കാണാൻ രാത്രി കുറച്ചും കൂടി ചേലുണ്ടായിരുന്നു. ഇവിടെ രാത്രി ആയപ്പോഴത്തേക്കും നമ്മൾ വൈകുന്നേരം വന്നേക്കാൾ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളും ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മളൊരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഈ ഒരു ആര്യാസ് ആശായി ദോശ അങ്ങനെ എന്തൊരാണ് പേര് ആ പറയുന്ന കടയിലോട്ട് പോയി ദോശ കഴിക്കാൻ പോയി. ദോശക്കട അപ്പം രാത്രി ദോശയാക്കാൻ മതി. അച്ഛനും മസാല ദോശയും ഞങ്ങൾക്ക് മൂന്നുപേർക്കും നെയ് റോസ്റ്റും. അങ്ങനെ നമ്മൾ നെയ് റോസ്റ്റ് മസാല ദോശയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ നേരത്തെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഈ മസാല ദോശ നെയ് റോസ്റ്റിനേക്കാൾ ഹൈലൈറ്റ് ഇതാ ഇരിക്കുന്ന പൊറോട്ട കുട്ടനായിരുന്നു. ഈ പൊറോട്ട അടിപൊളിയായിരുന്നു, പൊറോട്ടയൊക്കെ കറിയും. പിന്നെ നമ്മളെല്ലാം കൂടി കഴിച്ച് എൻ്റെ അനിയത്തി ഇതാ ഇവിടെ പൊറോട്ടയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ രാത്രി ഇതാ വീട്ടിലോട്ട് വരികയാണ്. കാറിൽ ഇരുന്ന് എപ്പോഴും ഉറങ്ങിപ്പോയി. വീട്ടിൽ എത്തിയപ്പോഴത്തേക്ക് സമയം എന്താ 9:30 9:45 ആയി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ, സി യു.